Welcome to my YouTube channel Vaigaaz Beauty World. Hello friends, എൻ്റെ പേര് ഡെൽന. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സൂപ്പർ നാച്ചുറൽ ബ്യൂട്ടി പ്രോഡക്റ്റാണ് കാണാൻ പോകുന്നത്, Beetroot face pack powder. ഇത് ഉപയോഗിച്ച് നിങ്ങളുടെ ചർമ്മത്തിന് ഇൻസ്റ്റന്റ് ഗ്ലോയും നാച്ചുറൽ പിങ്ക് ലുക്കും കിട്ടും. ബീട്രൂട്ട് നമുക്ക് വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും നൽകുന്ന ഒരു സ്വാഭാവിക ഘടകമാണ്. ഇത് സ്കിന്നിനെ റിജുവിനേറ്റ് ചെയ്യാനും ഡൾനെസ് കുറയ്ക്കാനും വളരെ സഹായിക്കും. അപ്പോൾ വീട്ടിൽ എങ്ങനെ ഈ പൗഡർ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് വേണ്ടത് 2 വലിയ ബീട്രൂട്ട്, 2 ടേബിൾ സ്പൂൺ കടലമാവും, 1 ടീസ്പൂൺ സാൻഡൽവുഡ് പൗഡർ അതായത് ചന്ദനം പൗഡർ, 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും റോസ് പെറ്റൽ പൗഡർ 1 ടീസ്പൂണും. ഇതൊക്കെ ചേർന്ന് നമുക്കൊരു perfect glowing face pack powder ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ബീട്രൂട്ട് നന്നായി കഴുകി തോലുരിച്ച് ചെറിയ കഷ്ണങ്ങളാക്കാം. ഇത് സൂര്യപ്രകാശത്തിൽ വെച്ച് ഒരു 2-3 ദിവസത്തേക്ക് ഉണക്കാം. പൂർണ്ണമായി ഉണങ്ങിയതായിരിക്കണം. ഒരു ക്രിസ്പിയായി മാറുമ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ശേഷം നമുക്ക് റോസ് പെറ്റൽ പൗഡർ, അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. റോസാപ്പൂവിൻ്റെ ഇതളുകളെടുത്ത് ഇതേ രീതിയിൽ തന്നെ ഉണക്കിയെടുക്കാം. അത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചു വയ്ക്കാം. ഇത് നമുക്കൊരു അരിപ്പ് ഉപയോഗിച്ച് ഒന്നുകൂടി അരിച്ചെടുക്കാവുന്നതാണ്. ശേഷം നമുക്കൊരു ക്ലീൻ ആയിട്ടൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് ഈ പൗഡറുകൾ ചേർക്കാം. ആദ്യം നമുക്ക് 2 ടേബിൾ സ്പൂൺ ബീട്രൂട്ട് പൗഡർ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവും 1 ടീസ്പൂൺ ചന്ദനം പൗഡറും 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും 1 ടീസ്പൂൺ റോസ് പെറ്റൽ പൗഡറും ചേർക്കാം. കസ്തൂരി മഞ്ഞളും ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ഉണക്കിയെടുത്ത് പൊടിക്കാവുന്നതാണ്. ഈ ഒരു അളവിലാണ് നമുക്ക് പൊടികൾ മിക്സ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കൂടുതൽ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് അളവ് നോക്കി മിക്സ് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി മിക്സ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു എയർ ടൈറ്റ് ഗ്ലാസ് ജാർ സൂക്ഷിക്കാം. ഇത് റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ നിങ്ങൾക്ക് 2 മുതൽ 3 മാസം വരെ നല്ല നിലയിൽ നിൽക്കുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ പൗഡർ എടുത്ത് റോസ് വാട്ടർ, മിൽക്ക് അല്ലെങ്കിൽ തൈരിൽ ചേർത്ത് പേസ്റ്റ് ആക്കാം. ഇത് മുഖത്ത് പുരട്ടി 15 മിനിറ്റ് കഴിഞ്ഞ് തണുപ്പുള്ള വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് റെഗുലറായി ഉപയോഗിച്ചാൽ ചർമ്മത്തിന് നാച്ചുറൽ ഗ്ലോ ലഭിക്കുകയും ഡൾനെസ്, ടാൻ, ഡാർക്ക് സ്പോട്ട് എന്നിവ കുറയുകയും സ്കിൻ സോഫ്റ്റ് ആകുകയും ബ്രൈറ്റ് ആവുകയും ഫ്രഷായി മാറുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ തന്നെ natural beetroot face pack powder തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കി ഫലം കമൻറ്റിൽ പറയണം. ഇതുപോലുള്ള നാച്ചുറൽ ബ്യൂട്ടി ടിപ്സിനായിട്ട് Vaigaaz beauty world subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.